നവലോക പുലയസംഘം വാർഷിക സമ്മേളനം നടത്തി. ലഹരി വിരുദ്ധ സന്ദേശം, സെമിനാർ എന്നിവയും നടന്നു. ചവറ തോട്ടിന് വടക്ക് സംഘടിപ്പിച്ച പരിപാടി എൻ ചന്ദ്രദാസൻ ഉദ്ഘാടനം ചെയ്തു.
ചവറ നവലോക പുലയ സംഘത്തിന്റെ വാർഷിക സമ്മേളനവും പൊതുയോഗവും നടത്തി. സംഘം സീനിയർ അംഗം എൻ ചന്ദ്രദാസൻ ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് ചിത്രാലയം രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചവറ police sub inspector M Aneesh Kumar ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
നമ്മളെ ജീവിതത്തിൽ നമ്മളെ ഓരോരുത്തരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പം നോക്കിയാലും പത്രം എടുത്ത് നോക്കാനും അല്ലെങ്കിൽ വാട്സപ്പോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ തുറക്കാൻ പേടിയാണ്. എല്ലാം കൊലയും കൊലപാതകങ്ങളും എന്ത് തന്നെ ആണെങ്കിലും അതിന്റെ കൈയടിപ്പിച്ചേക്കുന്നത് ലഹരിയാണ്. ഇന്നലെ പോലും മിനിഞ്ഞാന്ന് പോലും അഞ്ചാലുംമൂട്ടിലുള്ള ഇപ്പം യുവാക്കൾ മാത്രമല്ല യുവതികളും ഇതിന്റെ പിടി പിടിയിലായി കഴിഞ്ഞു. എന്ന് വെച്ചാൽ ആണുങ്ങളെ സംബന്ധിച്ച് പെണ്ണുങ്ങൾ മീൻസ് ലേഡീസ് കാരിയർ ആകുമ്പം പോലീസിന് അവരെ പിടിക്കുന്നതിന് ഒത്തിരി ആണിനെ സംബന്ധിച്ച് ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ അവരെ ബോഡി സെർച്ച്. അപ്പം എന്ത് തന്നെയാണെങ്കിലും അതിന് കാര്യക്ഷമമായി സർക്കാരും ഇതിന് മുന്നോട്ടിറങ്ങിയിട്ടുണ്ട്.
ജാതി സംവരണത്തിന്റെ കാലിക പ്രസക്തി എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. ദളിത് ചിന്തകൻ അനിരുദ്ധ് രാമൻ സെമിനാറിൽ വിഷയം അവതരിപ്പിച്ചു.
സാമാന്യമായിട്ട് ലോകത്തെ അറിഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾ ലോക പൗരനായി മാറൂ. ശങ്കരമംഗലം എന്ന് പറയുന്ന ലോകത്തിലൂടെ, നമ്മുടെ വീടിന്റെ നാല് ചുവരുകളിലൂടെ നമുക്ക് ലോകത്തെ അറിയാൻ കഴിയണം. ഇന്ന് വളരെ വിവര സാങ്കേതിക വിദ്യ നമുക്കൊരു ഒരു വിരലമർത്തി കഴിഞ്ഞാൽ ലോകത്തെ അറിയാൻ കഴിയുന്ന തരത്തിലേക്ക് ലോകം മാറിക്കഴിഞ്ഞു. അങ്ങനെയുള്ള ലോകത്തെ അറിയാൻ കഴിയുന്ന മനുഷ്യരായി മാറണം എന്നുള്ളതാണ് അതിന്റെ ധ്വനി, ആ വാക്കിന്റെ ധ്വനി, ആ ശീർഷകത്തിന്റെ, ആ പേരിന്റെ ആന്തരികമായ അർത്ഥം അത്ര അത് തന്നെയാണ്. നവലോകം, പുതിയ ലോകം. എങ്ങനെയാണ് പുതിയ ലോകം പണിയേണ്ടത്? പുതിയ ലോകത്തേക്ക് എങ്ങനെയാണ് കടക്കേണ്ടത്? ആരാണ് ഈ നവലോകം പറഞ്ഞത്? ഷാജിമോൻ സാറാണോ? ആ.
ചടങ്ങിൽ മുതിർന്ന സംഘാംഗങ്ങളെ ആദരിച്ചു. വിജയൻ വി ചവറ, ഷാജിമോൻ, ജി വസന്തൻ, ശ്രീരഞ്ജിത്ത്, രമ, വി രാജൻ, കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.